വെൽഫെയർ പാർട്ടി പത്തനംതിട്ട ജില്ലാ സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രേമ G പിഷാരടി ഉദ്ഘാടനം ചെയ്തു. സംഘ് പരിവാറിന്റെ വംശീയ അജണ്ടകൾ രാജ്യത്തിന്റെ മതേതര സ്വഭാവം ഹനിക്കുന്ന തരത്തിൽ മുന്നോട്ടു പോകുമ്പോൾ ജനാധിപത്യവും മതേതരത്വവും ഉയർത്തി പ്രതിരോധം തീർക്കാൻ വെൽഫെയർ പാർട്ടി എന്നും മുൻപിലുണ്ടാകും. സംഘ് പരിവാർ ഉയർത്തുന്ന ഹിന്ദുത്വം ഹൈന്ദവരുടെ വിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ല എന്നും അവർ പറഞ്ഞു.
65 മെമ്പർമാരാണ് നമുക്ക് ഇന്ന് ഈ Kerala ത്തിലുള്ളത്. ഈ 65 മെമ്പർമാരും അവരുടെ കഠിനമായ പരിശ്രമങ്ങളെ കൊണ്ട് ചുരുങ്ങിയ പണത്തിന്റെ ഉള്ളിലും ചുരുങ്ങിയ മനുഷ്യവിഭവത്തിന്റെ ഉള്ളിലും ഇന്നും Kerala ത്തിലെ ഏറ്റവും നല്ല പഞ്ചായത്ത് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ പ്രവർത്തകരാണ്. അതിന് ഉദാഹരണമാണ് പാലക്കാട് 32-ാം വാർഡിലെ സുലൈമാൻ. ബിജെപിക്ക് 5.5 കോടി രൂപ നികുതി പിരിക്കാനുണ്ടായിരുന്നിട്ട് അത് പിരിക്കാതിരിക്കുന്ന പ്രസിഡന്റിന്റെ നേരെ വച്ച് പ്രസിഡന്റിനെ രാജിവെച്ച് പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് ഒരു വെൽഫെയർ പാർട്ടിയുടെ മെമ്പർ അവിടെ ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ്. നമ്മുടെ മെമ്പർമാരെല്ലാവരും തന്നെ അങ്ങനെ ഹരിതസേനകളുടെ അവാർഡുകൾ നേടുന്നവരാണ്.
പത്തനംതിട്ട നവമി ഓഡിറ്റോറിയത്തിൽ സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഷാജി റസാഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അജിത് മാന്തുക റിപ്പോർട്ടും ജില്ലാ ട്രഷറർ മാജിദ അടൂർ കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി മിർസാദ് റഹ്മാൻ, സംസ്ഥാന ജനറൽ കൌൺസിൽ അംഗം KS Zubair, ജില്ലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് കുളനട, ജില്ലാ സെക്രട്ടറി യൂസുഫ് ചുങ്കപ്പാറ എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.